Hi, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടതേ ഞങ്ങളെ robesta നാലാമത്തെ വാഴക്കൊല വെട്ടാണ്. ഒന്നിപ്പോൾ വെട്ടി അവിടെ വെച്ചാണ്, ഒന്നുകൂടെ വെട്ടാൻ പോവാണ്. ഞാൻ വന്നതെന്ന് വെച്ചാൽ ഈ robesta എന്ന് വെച്ചാൽ ഞങ്ങളിത് ടിഷ്യൂ കൾച്ചറിൻ്റെ കന്നിൻ്റെ കന്ന് മൂന്നാമത്തെ കന്നുമെന്നാണ് എനിക്കിത് കിട്ടിയത്. സാധാരണ ടിഷ്യൂ കൾച്ചറിൻ്റെ കന്നിൻ്റെ കന്നിൽ ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ല എന്നൊക്കെ പറയില്ല. പക്ഷേ ഞങ്ങൾക്കിത് മൂന്നാമത്തെ കൊലയാണ്, മൂന്നാമത്തെ നാലാമത്തെ കൊലയായിട്ടാണ് കിട്ടുന്നത്. ഒരു 25, 26, 27 കിലോ ഉള്ള കൊലകളൊക്കെ കിട്ടി. 36 കിലോ ഇട്ടതിൻ്റെ ആദ്യത്തെ കന്നിനൊക്കെ 36 കിലോ അല്ല കിട്ടി. അത് രണ്ടെണ്ണം സൂക്കടായിപ്പോയി, ആയിരുന്നു പോലെ ആയിപ്പോയി കൊലക്കെടുത്തിട്ട്. അപ്പോൾ ഞങ്ങളിന്ന് വെട്ടാൻ പോവുകയാണ്. ഇത് നമ്മൾ കുഴിച്ചിട്ട് 6 മാസമാകുമ്പോഴത്തേന് ഇത് കൊലയ്ക്കും. 6 മാസം കഴിഞ്ഞാൽ കൊലച്ച് കഴിഞ്ഞ് 90, 95 ദിവസം, 100 ദിവസത്തിനുള്ളിൽ കായ പഴുക്കും ചെയ്യും. പക്ഷേ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മഴക്കാലത്ത് വെട്ടണ രീതിയിൽ ഒരിക്കലും ഈ വാഴ നമ്മൾ വെക്കരുത്. വെച്ചാൽ എന്താ കുഴപ്പം വെച്ചാൽ ഇതിന് വില എടുക്കാൻ ആളുണ്ടായാലും വില കിട്ടൂല. അത് വളരെ ശ്രദ്ധിക്കേണ്ടത്. ചൂട് കാലത്താണ് ഈ വാഴക്കൊലക്ക് ഏറ്റവും മാർക്കറ്റ് ഉണ്ടാക്കുക. അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വിൽക്കാൻ കഴിയില്ല. ഞങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വാഴക്കൊല കന്നൊക്കെ വെട്ടിയിട്ട് നമുക്ക് ഈ കൃഷി ചെയ്താൽ ഇത് മണ്ണിനടിയിൽ ഒരുപാട് വളങ്ങളുണ്ടാകും. നമുക്ക് ആ വളങ്ങളൊക്കെ ഒന്ന് കിട്ടണമെങ്കിൽ നമ്മളൊരു പൂളക്കൊമ്പ്, രണ്ട് പൂളക്കൊമ്പോലും കുത്തിപ്പോവുക. അതും കൂടെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ അന്ന് വേണമെങ്കിൽ കാട്ടുന്നത്. അപ്പോൾ ഇത് പിരിച്ചിട്ട് എന്താ അടുത്തുള്ള വീഡിയോയിലേക്ക് ഞാൻ കാട്ടിത്തരാം. അത് ഈ കൊല വെട്ടി കാട്ടട്ടോ. ഇത് ഒറ്റക്കൊന്നും വെട്ടാൻ കഴിയില്ല. ഞാനിത് പിള്ളേർക്കൊന്നും പിടിക്കാതിരുന്നത് ഞാൻ തന്നെ ഒരുവിധം ഇതാക്കിയിട്ടാണ് ഇത് വെട്ടുക. വീണു ഉണ്ടല്ലേ, മെല്ലെ വെക്കാനേ പറ്റുള്ളൂ. ഒക്കെ പഴുക്കും. ഒരു 4 ദിവസം കൊണ്ട് പഴുക്കേണ്ട കൊലകളതൊക്കെ സ്വർണ്ണത്തിൻ്റെ കളറായി തുടങ്ങിയില്ലേ. തുഷാർ വാഴക്കൊല. അപ്പം ഞാനത് പിരിക്കലാണ്. പിരിക്കലൊക്കെ എനിക്കൊരു എളുപ്പപ്പണികളുണ്ട്, അതും കൂടെ ഞാൻ കാട്ടിത്തരാം. ഇതെങ്ങനെ വെച്ച് വെച്ചാലേ ഒരു തടത്തിൽ 2 വാഴ ഞങ്ങൾ വെച്ചിട്ടാ. ഒരു തടത്തിൽ 2 വാഴ വെച്ച് രണ്ടും നല്ല നല്ല കൊലയാണ്. അത്യാവശ്യം മോശമില്ലാത്ത കൊല, 22, 23 കിലോയുള്ള കൊലകളെ കിട്ടിയത്. അപ്പം ഇനി അടുത്തത് വെക്കാം. അത് പിരിക്കേണ്ട ഒരു പരിപാടിയാണ്. പിരിക്കുക തന്നെ ലേശം നയിപ്പുള്ള പണി കേട്ടോ. ഇത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പം ഇത് പിരിക്കണമല്ലോ. പിരിച്ചാൽ അല്ലേ ഇങ്ങനത്തെ സാധനമായത് പണ്ട് പന്തൽ പണിക്കാരൊക്കെ അല്ലേ ഇതാ ഉണ്ടായത്. അപ്പോൾ ഞാനിത് വാങ്ങിയതാണ്. ഇതിനകത്ത് നമുക്കിത് തറി കൊടുക്കാനും കന്നിരിക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ്.
അതിൻ്റെ കേട്ടോ. ഇതോ ഇങ്ങനെ ഇതൊരു കന്നാണ്, നമുക്ക് ഒഴിവാക്കാറുണ്ട്. പിടിച്ചോളാം കേട്ടോ. രണ്ടാമത്തെ വന്നാൽ ഞാൻ രണ്ട് വാഴ വെച്ചാൽ അകലം കണ്ടില്ല ഞങ്ങൾ, ഇത്ര അകലമുള്ളൂ കേട്ടോ. ഇത് നല്ല രണ്ട് കന്നാണല്ലേ, രണ്ട് കന്നും കൂടെ ഉണ്ട്. ഇതുപോലെ നമുക്ക് നോക്കാം. ഇത് പിടിക്കാൻ ഭയങ്കര നയിപ്പാ, ഭയങ്കര വേരാണ്ടാക്കുക. ആദ്യം തൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് വെട്ടിക്കളല്ലേ. പുതിയ കൊടാത്തിയനോട് കൊടുത്താലൊരു പേടിയാ.
robesta വാഴയ്ക്ക് എന്താ പ്രത്യേകിച്ചത്? നമ്മൾ നീന്ത്രവാഴ പണിയെടുക്കാൻ പണി തന്നെ ആയുസുണ്ടാക്കുക, മരി ചെള്ള് വരില്ല, സമയത്തിന് വളർത്ത് കൊടുക്കുക, നനി മാത്രം മതിട്ടാ. അപ്പോൾ അങ്ങനെ ഭാഗ്യം നമ്മളെ robesta വാഴക്കുണ്ട്. വേറെ ഏത് വാഴക്കും ഇത് മരുന്നടിക്കാം. ഇത് നല്ല കന്നാണ്. ഇപ്പോൾ നമുക്കിതിന്ന് 3 കന്ന് കിട്ടി കേട്ടോ. ഇന്ന് കിട്ടിയത് 4 കന്ന, 4 5 കന്നു. ഇത് ഉള്ളി വെള്ളം കെട്ടിക്കാത്ത രീതിയിൽ വേണം ഇത് മൂടാൻ. ആമക്കാല ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പൂളക്കൊമ്പ്, ഞങ്ങളതിൽ പൂളാന്ന് കേട്ടോ പറയാം. പൂളക്കൊമ്പാണ് കുത്തുന്നത്, നല്ല കൊമ്പാണ്. ഇത് ഞങ്ങൾക്കൊരു 13 കിലോ ഒരു കമ്പ് ഞാൻ കിട്ടിയിട്ടോ, അതിൻ്റെ കൊമ്പാണ്. 3 കമ്പ് ഒരു വാഴത്തടത്തിലായിട്ട് കുത്തിടുക. കാരണം ഇതിലൊക്കെ ഒരുപാട് വളങ്ങളുണ്ട് ഇതിലൊക്കെ. എന്നിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, പണ്ടൊക്കെ ഞങ്ങൾ അമ്മയ്ക്കുള്ള കാലത്ത് പ്ലാവിലേ കുത്തി കൊടുത്താറില്ല മഴക്കാലമായാൽ വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ. ഇപ്പോൾ അത് ഞാനിപ്പോൾ ഒരു വേസ്റ്റ് ഇലയിലാണ് കുത്തുന്നത്. എന്നിട്ട് എന്താ വെച്ചാൽ ഇങ്ങനെ വെക്കട്ടാ. ഉണ്ടല്ലേ, ഇങ്ങനെ കുത്തിച്ചാൽ ഇതിലേക്ക് വെള്ളം ഇറങ്ങൂല, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനത്തെ നല്ല വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനലും പേജും നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം നിങ്ങളെ. അങ്ങനെ ഇവിടെ വെള്ളം നിൽക്കുന്ന ഭൂമിയല്ല, അതിനെക്കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യണത്. ഇനി ഒരു 3 മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെഴുത്തിങ്ങോട്ട് വന്നു കൂടുമ്പോൾ കോഴിവളം ഇട്ടിട്ടാണ്ട് കൊത്തി മൂട് ലേശം ഇംഗ്ലീഷ് വളം പാറിച്ചു കൊടുക്കും. പണി കഴിഞ്ഞ് പിന്നെ നമ്മൾ മാന്താൻ നോക്കിയാൽ മതി. മോശമില്ലാത്ത പൂള ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള ഓരോ വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓക്കെ.